നമസ്കാരം. ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രാജ്യസ്നേഹികൾ. ഞങ്ങളെ കഴിച്ചേ ഇനി ഒരു രാജ്യസ്നേഹി ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തുള്ളൂ. തുടർച്ചയായി BJP പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണത്. ഈ അടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ സഖ്യത്തെയും കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് അവർ പാകിസ്ഥാന്റെ ഏജന്റുമാരാണ്, അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്, യഥാർത്ഥ രാജ്യസ്നേഹികൾ ഞങ്ങളാണ് എന്നാണ്. ഇപ്പോൾ അത്തരത്തിൽ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന BJP നടത്തിയ രാജ്യദ്രോഹങ്ങളെ കുറിച്ചുള്ള വാർത്തകളാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് മതവിദ്വേഷവും വർഗീയതയുമൊക്കെ ഈ അടുത്ത ദിവസം വരെ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി പ്രസംഗിച്ചതാണ്. മാത്രമല്ല, കർണാടകയിൽ നിന്നും പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇതെല്ലാം ഇപ്പോൾ പഴങ്കഥകളാണ്, പഴയ വാർത്തകളാണ്. ഏറ്റവും പുതിയ വാർത്തകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അതായത് 2018 മുതൽ 20 വരെ രാജ്യത്തുടനീളം നടന്ന ഹെറോയിൻ വേട്ടയുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത ഹെറോയിൻ ഇപ്പോൾ കാണാനില്ല എന്ന ഒരു പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. വെറുതെ പരാതിയല്ല, പ്രസ്താവനയുമല്ല. ഡൽഹി ഹൈക്കോടതിയിൽ അത്തരത്തിലൊരു കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. എവിടെയാണ് ഈ ഹെറോയിൻ എന്നിപ്പോൾ കോടതിയും ചോദിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു. അങ്ങനെ ഇരുട്ടിൽ തപ്പിയിട്ട് കാര്യമില്ല, കൃത്യമായി മറുപടി പറയണമെന്ന് കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് ഒരുപാട് ഹെറോയിൻ നമുക്കെല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള റെയ്ഡുകളും മറ്റുമൊക്കെയായി വലിയ രീതിയിലുള്ള ഹെറോയിൻ വേട്ട രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഏകദേശം 5 ലക്ഷം കോടി രൂപയുടെ ഹെറോയിൻ പിടിച്ചെടുത്തു എന്നാണ് കണക്ക്. 70,772 കിലോഗ്രാം വരുന്ന ഹെറോയിൻ പല ഘട്ടങ്ങളിലായി പിടിച്ചെടുത്തതാണ്. 2 വർഷം കൊണ്ട് പിടിച്ചെടുത്ത ഇത്തരത്തിലുള്ള ഹെറോയിനാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു കാര്യത്തിന് കൂടെ കൃത്യമായ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് BJPക്ക് കോടികൾ ചെലവഴിക്കാൻ പണമുണ്ട്, MLA-മാരെ വിലക്ക് മേടിക്കാനും പണമുണ്ട്, എത്ര കോടി വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കും. ഇപ്പോഴും ഒരു കുതിരക്കച്ചവടത്തിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹരിയാനയിൽ. കാര്യമില്ല, അവരെത്ര നടത്തിയാലും എന്താണ് സത്യം അത് മാത്രമേ വിജയിക്കൂ. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും കോടതി ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ BJP വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ അവർ തന്ന വിവരങ്ങൾ, അതുപോലെ തന്നെ അന്വേഷണം നടത്തിയ ഏജൻസിയുമായി ബന്ധപ്പെട്ട് അവരോട് ചോദിച്ചപ്പോഴും അവർ നൽകിയ വിവരങ്ങൾ, പരസ്പരം ഈ വിവരങ്ങളിൽ വലിയ വൈരുദ്ധ്യമുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസ് കൈകാര്യം ചെയ്തിട്ട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്? എന്നാലും ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്.
ഇത്തരത്തിൽ പിടിച്ചെടുത്ത ഹെറോയിൻ കാണാനില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJP ഇതൊക്കെ മറിച്ചടിച്ചിരിക്കുന്നു. വേറെ ആർക്കോ ഇത് കിട്ടിയ വിലക്ക് വിറ്റിരിക്കുന്നു. തൊണ്ടി മുതലാണ് കാണാതെ പോയിരിക്കുന്നത്. കോടതിയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ BJP അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിച്ചത് സാമൂഹിക മാധ്യമങ്ങളെയാണ്. വലിയ രീതിയിലുള്ള വാർത്തകളും വ്യാജ പ്രചരണങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവർ നടത്തി. അങ്ങനെയാണ് അവർ അധികാരത്തിലെത്തിയത്. എന്നാൽ ആ സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ BJPക്ക് പാരയായിരിക്കുന്നു. BJPയോട് പല കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. BJPക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. BJP നേതാക്കന്മാരും പ്രധാനമന്ത്രിയും ഓടി ഒളിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കോവിഡ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റിൽ നിന്നും മോദി ഇറങ്ങി ഓടി. പിന്നീട് അദ്ദേഹത്തെ കാര്യമായി എവിടെയും കണ്ടിട്ടില്ല. എന്തായാലും കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് വാക്സിന്റെ വിതരണക്കാർ ആസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി ആ വാക്സിൻ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നു. വാക്സിനുമായി ബന്ധപ്പെട്ട് ലണ്ടൻ കോടതിയിൽ അവരൊരു കാര്യം പറഞ്ഞു. വാക്സിന് ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ട്, അത് സത്യം തന്നെയാണ് എന്നവർക്ക് പറയേണ്ടി വന്നു. എന്തായാലും നമ്മൾ ഇന്ത്യക്കാർ പ്രധാനമന്ത്രിയുടെ വാക്ക് കേട്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ചുള്ള വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അഭിമാനപൂർവ്വം കൊണ്ടു നടന്ന ആളുകളാണ്. നമ്മളത് കൊണ്ടു നടക്കുമ്പോൾ 100% നമുക്ക് വിശ്വാസമായിരുന്നു, നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരെ ഒരിക്കലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ചതി ഉണ്ടാകില്ല എന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. എന്തായാലും നമ്മളൊക്കെ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയത് ആസ്ട്രാസെനക്ക കോടതിയിൽ, അവരുടെ കോടതിയിൽ, ലണ്ടൻ കോടതിയിൽ ഉള്ള കാര്യം തുറന്നു പറഞ്ഞപ്പോഴാണ്. ഇപ്പോഴും ജനങ്ങളിൽ നിന്ന് ഒളിച്ചു ഓടിയെന്നല്ലാതെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, ഇനി എന്താണ് പരിഹാരം എന്നതിനെ കുറിച്ച് ഒരു അക്ഷരം പോലും നമ്മുടെ ഭരണാധികാരികൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവസാനം ആ വാക്സിൻ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു മരുന്ന് ഇപ്പോഴില്ല. അത് ഉപയോഗിച്ചവന്റെയൊക്കെ കാര്യം നിങ്ങൾ അനുഭവിച്ചോളുക, അതിലപ്പുറമൊന്നും പറയാനില്ല. എന്തായാലും ഗൗരവമുള്ള വിഷയങ്ങൾ ഓരോ ദിവസം കഴിയും തോറും BJPയെ കുറിച്ച് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ പുതിയ പരാതികൾ തെളിവ് സഹിതം കോടതികളെ സമീപിക്കുന്നു. രാജ്യം മുഴുവൻ അത്തരത്തിലുള്ള പല നീക്കങ്ങളും നടത്തുന്നു. BJP വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇവിടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ BJPക്കെതിരെ നിരവധി വാർത്തകളും അതുപോലെ തന്നെ തെളിവ് സഹിതമുള്ള ആരോപണങ്ങളും പരാതികളുമൊക്കെ പലപ്പോഴും നമ്മളൊക്കെ കാണാനിടയായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന, അതും രാജ്യസ്നേഹികൾ ഭരിക്കുന്ന കാലത്ത് രാജ്യസുരക്ഷയെ ബാധിക്കും വിധം 5 ലക്ഷം കോടി രൂപ വില വരുന്ന പിടിച്ചെടുത്ത ഹെറോയിൻ കാണാനില്ല എന്ന് പറയുമ്പോൾ അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിയുമെങ്കിൽ മിത്രങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മറുപടി പറയണം. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി ഞങ്ങൾ ഇന്ത്യക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്.